മനുഷ്യ കുടിയേറ്റത്തിന്റെ ചരിത്രമുള്ള രണ്ട് ലക്ഷം വർഷം പഴക്കമുള്ള ഒരു പ്രദേശമുണ്ട് ഷാർജയിൽ. Maleiha എന്നാണതിന്റെ പേര്. പല പ്രത്യേകതകളുമുള്ള ഇവിടം ഇന്ന് പ്രകൃതി സൗന്ദര്യം തേടി വരുന്നവരുടെ കേന്ദ്രമാണ്. പ്രകൃതി വിഭവങ്ങളും ചരിത്ര പൈതൃകവും സംരക്ഷിക്കാനും വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാനുമായി ഈ പ്രദേശത്ത് Maleiha നാഷണൽ പാർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കച്ചവടപാതകളും സാംസ്കാരിക വിനിമയങ്ങളും കൊട്ടാരങ്ങളുമെല്ലാം ഖനനം ചെയ്തു നടത്തിയിട്ടുള്ള Maleiha അപൂർവ ഇനം പക്ഷികളും സസ്യങ്ങളും കാണപ്പെടുന്ന ഇടം കൂടിയാണ്. കഴിഞ്ഞ വർഷം മെയ് മാസമാണ് ഷാർജ ഭരണാധികാരി പ്രത്യേക ഉത്തരവിലൂടെ Maleiha നാഷണൽ പാർക്ക് പ്രഖ്യാപിച്ചത്. മേഖലയിലെ തന്നെ ഏറ്റവും പുരാതനമായ ചരിത്ര സംസ്കാരവും നരവംശാസ്ത്രത്തിന്റെ ഇരുന്നൂറ് വർഷത്തോളം പിന്നിലേക്കുള്ള ശേഷിപ്പുകളും കണ്ടെത്തിയ Maleiha യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വന്യജീവികളെയും സസ്യജാലങ്ങളെയും പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള കോർ കൺസർവേഷൻ സോൺ, പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത വിധമുള്ള വിനോദസഞ്ചാര പ്രവൃത്തികളും താമസ സൗകര്യങ്ങളുമുള്ള ഇക്കോ tourism സോൺ, സംരക്ഷണത്തിന്റെയും സുസ്ഥിര മാതൃകകളുടെയും സമ്മേളനമായ ഡ്യൂൺസ് സോൺ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള കൂടുതൽ സഞ്ചാരികളെ പ്രദേശത്തേക്ക് എത്തിക്കാനായി കം ക്ലോസർ എന്ന പേരിൽ ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. മരുഭൂമിയുടെ ഇന്നലകളുടെ മഹാത്ഭുതങ്ങൾ അനുഭവിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് Maleiha തീർച്ചയായും ഒരു വലിയ പാഠപുസ്തകമാകും.